നടുക്ക് കയറി നിന്നിട്ടും കാര്യമില്ലാതായി പോയല്ലോ അളിയ. ജയിലിൽ കിടക്കുകയാണ് ജാസ്മിനും നോറയും. ജിൻഡോ ജയിൽ തുറന്ന് ഇവർക്ക് കഴിക്കാനുള്ള ഭക്ഷണം കൊണ്ട് തറയിലിങ്ങനെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഇടയെ കൂടി ഗബ്രി പോയിട്ട് ജാസ്മിൻ്റെ അടുത്തേക്ക് ഹഗ് ചെയ്യുന്നു. ജിൻഡോ അവിടെ നിൽക്കുകയാണ്. ജിന്റോയുടെ മുതുകിന് മുകളിൽ കൂടി നിന്നിട്ടാണ് ഹഗ് ചെയ്യുന്നത്. എന്നിട്ട് ജാസ്മിൻ അടിച്ച ഡയലോഗാണ്, നടുക്ക് കയറി നിന്നിട്ടും കാര്യമില്ലാതായി പോയല്ലോ അളിയ എന്ന്. അപ്പോ ജിൻഡോ ചോദിക്കുന്നുണ്ട്, നീ എന്താ ഉദ്ദേശിച്ചത്, നീ എന്തിനാ അങ്ങനത്തെ ഡയലോഗ് അടിക്കുന്നതെന്ന് ജിൻഡോ ചോദിക്കുന്നുണ്ട്. അതിന് ജിന്റോയുടെ അടുത്ത് തട്ടിക്കയറാണ്. സത്യത്തിൽ ജാസ്മിന് വിശക്കുന്നുണ്ടായിരുന്നു. അതിന് എന്താണ് കറക്റ്റായിട്ട് കൊടുക്കേണ്ടതെന്ന് അറിയാവുന്നത് ജിന്റോയ്ക്കല്ല ഗബ്രിക്കാണ്. അതുകൊണ്ടാണ് ജിൻഡോ ഭക്ഷണം കൊണ്ട് പോയിട്ടും കൂടെ ഗബ്രി കൂടി പോയത്. കാരണം ആ ഭക്ഷണം കഴിച്ചാൽ മാറുന്ന വിശപ്പായിരുന്നില്ല ജാസ്മിൻ ഉണ്ടായത്. ആ വിശപ്പെന്ന് പറയുന്നത് ഗബ്രിയെ കെട്ടിപ്പിടിച്ചാൽ മാത്രമേ മാറുള്ളൂ. ഗബ്രിക്കും തിരിച്ചങ്ങനെയാണ്. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോ ഇവിടെ ജിൻഡോ സത്യത്തിൽ വിചാരിച്ചത് നമ്മൾ മനുഷ്യന്മാർ കഴിക്കുന്ന ഭക്ഷണം കൊണ്ട് കൊടുത്താൽ മതി, അപ്പോൾ സ്വാഭാവികമായിട്ടും വിശപ്പ് മാറും കഴിക്കുമ്പോൾ എന്നാണ്. അപ്പോൾ ഇതിന്റെ ഇടയിൽ ജാസ്മിൻ ചോദിച്ചല്ലോ, നടുക്ക് കയറി നിന്നിട്ടും കാര്യമില്ലല്ലോ അളിയാ എന്ന്. അതിന്റെ പ്രശ്നം എന്താണെന്നറിയോ ജാസ്മിനെ? നമ്മളൊക്കെ വിശക്കുമ്പം കഴിക്കുന്നത് ഭക്ഷണമാണ്, അല്ലാതെ കെട്ടിപ്പിടിച്ചാൽ നമ്മുടെ വിശപ്പ് മാറില്ല. അതുകൊണ്ടായിരിക്കും ജിന്റോയ്ക്ക് വലിയ താല്പര്യമൊന്നുമില്ല അതിന്. ഞാനൊരു കാര്യം പറയാലോ, പണി ഇരന്ന് വാങ്ങുന്ന കണ്ടസ്റ്റന്റ് ആണ് ജാസ്മിൻ. നിങ്ങൾ ആരും പ്രതീക്ഷിക്കേണ്ട ഇവര് വിക്ടിം കാർഡ് കളിച്ച് സീസണിൽ അങ്ങ് മറ്റേ മല മറിക്കാൻ പോകുന്നു. നടക്കത്തില്ല. കാരണം അവരുടെ കയ്യിലിരിപ്പ് ഇതാണ്. അല്ല, ഇവരാരെന്നാണ് ഇവരുടെ വിചാരം? മറ്റേ സ്വർഗലോകത്ത് നിന്ന് ഇറങ്ങി വന്ന അപ്സരസാണോ, അതോ മറ്റേ ആകാശത്ത് നിന്ന് പറന്നു വന്ന മലാഖയാണോ? അല്ല, ഇവരെന്താ അറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കുകയാണ്. എല്ലാവരും എന്താ ഗബ്രിയാണോ ജാസ്മിനെ കണ്ട ഉടനെ അങ്ങ് പുറകെ പോവാൻ? ജിന്റോയും അല്ലെങ്കിൽ മറ്റുള്ളവരൊക്കെ അവിടെ എത്ര പേര് പോയി ജാസ്മിന്റെ പുറകെ? അല്ലെങ്കിൽ ആകെ പോയതൊരു ഗബ്രിയേ ഉള്ളൂ. ഇവരെ ഇവരുടെ വിചാരം ഇവരെന്തോ ആണെന്നാണ്. സത്യം പറഞ്ഞാൽ ഇതിന് ഇതിന് മറുപടി എന്ന് പറയുന്നത്, ഞാൻ ഈ പേഴ്സണൽ ഹൈജീൻ്റെ വിഷയത്തിലേക്ക് പോവാത്തത് കൊണ്ടാണ് എനിക്ക് അങ്ങനെ ഒരാളെ ഇൻസൾട്ട് ചെയ്യാൻ വലിയ താല്പര്യമില്ല. ഞാൻ അതുകൊണ്ട് എൻ്റെ കയ്യിൽ ഇതിന് കറക്റ്റ് മറുപടി എൻ്റെ കയ്യിലുണ്ട്. നിങ്ങളുടെയൊക്കെ മനസ്സിൽ വന്ന് കാണും. ഇത് കണ്ടപ്പോൾ എനിക്ക് അതാണ് തോന്നിയത്. പക്ഷെ ഇങ്ങനെ അഹങ്കരിക്കാനും മാത്രമൊന്നുമില്ല ജാസ്മിനെ. അത് ജാസ്മിനെ തോന്നുന്നതാണ്, വേറെ മനുഷ്യന്മാരെ കാണാത്തോണ്ട് തോന്നുന്നതാണ് എന്തോ വലിയ സുന്ദരിയാണെന്ന്. ഗബ്രി ഇടയ്ക്കിടയ്ക്ക് സുന്ദരി എന്നൊക്കെ വിളിക്കുന്ന കേട്ടും കൊണ്ട് അതും വിശ്വസിച്ച് ഇങ്ങനെ ആൾക്കാരുടെ മണ്ടയ്ക്ക് കയറാൻ പോരുതേ. അല്ലേ, ഇടയ്ക്കേറി നിന്നിട്ടും കാര്യമില്ലല്ലോ അളിയാന്ന്. പിന്നെ കേരളത്തിലുള്ള ആൾക്കാരൊക്കെ ക്യൂ നിൽക്കല്ലേ ജാസ്മിനെ എന്നൊന്ന് ഹഗ് ചെയ്യൂ എന്നൊന്ന് ഹഗ് ചെയ്യൂ എന്നും പറഞ്ഞിട്ട്. പിന്നെ എല്ലാരും ഗബ്രിയാണല്ലോ. കഷ്ടം തന്നെ, ഇമാതിരി എൻ്റെ പൊന്നേ പറയാതെ വയ്യ.